എല്ലാ പ്രേക്ഷകർക്കും സാഗ് ന്യൂസിന്റെ ഈദ് ആശംസകൾ. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഭാരതാംബയുടെ ചിത്രം. നമ്മുടെ ഗവർണറായ രാജേന്ദ്ര അർലേക്കർ എൻവയോൺമെന്റൽ ഡേയുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്തിയ ഒരു പരിപാടിയിൽ ഭാരത് മാതാവിന്റെ ചിത്രം RSS ഉപയോഗിക്കുന്ന ചിത്രം വെച്ചു എന്നാണ് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. നമ്മുടെ കൃഷിമന്ത്രിയായ പി പ്രസാദ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നത് കേരളത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടു. തുടർന്ന് ഇതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും കേരളമാകെ ഗവർണറുടെ നടപടികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും CPI നടത്തി. നമ്മളുടെ ദേശീയ പതാക ഉയർത്തുകയും ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. എന്നാൽ CPM ആകട്ടെ ഇത് കണ്ട മട്ട് നടിക്കാത്ത അവസ്ഥയാണ്. കാരണം LDFന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് CPM-കാരനാണ്. സ്വരാജിന് അനുകൂലമായി ലഭിക്കുന്ന ഹിന്ദു വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു പോകാനുള്ള സാധ്യത ഈ വിവാദത്തിന് ഉണ്ടെന്ന് മനസ്സിലാക്കി CPM-ന്റെ നേതാക്കളോ മുഖ്യമന്ത്രിയോ കാര്യമായി പ്രതികരിച്ചിട്ടില്ല. അതുപോലെ മുൻപിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ഉണ്ടായിരുന്ന ശത്രുത ഒഴിവാക്കി രാജേന്ദ്ര അർലേക്കറുമായി നല്ല ബന്ധത്തിലാണ് മുഖ്യമന്ത്രി പോകുന്നത്. ഈ ബന്ധം തകർക്കാനും മുഖ്യമന്ത്രിയോ CPM-ഓ ഇപ്പോൾ ശ്രമിക്കുന്നുമില്ല. അതാണ് ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട് 2 ദിവസമായി നാം കണ്ടുവരുന്ന കാഴ്ച. എന്നാൽ എന്താണ് ഈ ഭാരതാംബ? അതിൽ RSSന്റെ പങ്ക് എന്താണ്? ഇത് RSSന്റെ കുത്തക അവകാശപ്പെട്ട ബിംബമാണോ? തുടങ്ങിയ പല ചോദ്യങ്ങളും ഇപ്പോൾ നാം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്താണ് ഈ ഭാരതാംബ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 1905 ഇന്ത്യൻ കലാകാരനായ അബനീന്ദ്രനാഥ ടാഗോറാണ് ഏറ്റവും പ്രതീകാത്മകവും വ്യാപകവുമായി അംഗീകരിക്കപ്പെട്ടതുമായ ഭാരത് മാതാ, മദർ ഓഫ് ഇന്ത്യ എന്ന ഡ്രോയിങ് സൃഷ്ടിച്ചത്. രാഷ്ട്രത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു സ്ത്രീയെ ചിത്രീകരിക്കുന്ന ഈ പെയിന്റിംഗ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വരച്ചതാണ്. RSSുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ RSS ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കുന്ന ഒരു സാംസ്കാരിക ബിംബമാണ് ഈ പ്രത്യേക ചിത്രം. RSSും മറ്റ് സംഘടനകളും പലപ്പോഴും ഭാരത് മാതാവിന്റെ ചിത്രം ഉപയോഗിക്കുന്നു. RSS തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രോയിങ്ങിൽ ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഭാരത് മാതാവിന്റെ ചിത്രം അബനീന്ദ്ര ടാഗോർ വരച്ച പെയിന്റിംഗ് ഈ ആശയത്തിന്റെ ഏറ്റവും അറിയപ്പെടുന്നതും പൊതുവായി അംഗീകരിക്കപ്പെടുന്നതുമായ പതിപ്പായി ഇന്നും തുടരുന്നു. RSSന് ഈ ചിത്രവുമായി ഒരു കുത്തക അവകാശവും നിലനിൽക്കുന്നില്ല. ഇന്ത്യയിലെ മറ്റു പാർട്ടികൾക്ക്, അതായത് CPM ആകട്ടെ, CPI ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ഏത് പാർട്ടികൾക്ക് വേണമെങ്കിലും ഈ ചിത്രം ഉപയോഗിക്കാവുന്നതാണ്. മറിച്ച് ഈ ചിത്രത്തിന്റെ പേരിൽ രാജ്യത്തെ ഒരു കലഹം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതോ ജനങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ ശ്രമിക്കുന്നതോ ശരിയായ കാര്യമല്ല. CPI ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലമ്പൂർ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഈ വിവാദം ഉയർത്തിയാൽ അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് എതിരായുള്ള വർഗീയ ധ്രുവീകരണത്തിനും അതുപോലെ ഹിന്ദു വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായി ഏകീകരിക്കുന്നതിനും കാരണമാകും. ഇത് മനസ്സിലാക്കി CPI പക്വത പാലിക്കണം എന്നാണ് CPMന്റെ നിലപാട്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.